ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ചങ്കൂറ്റത്തിന്റെയും നെഞ്ചുറപ്പിന്റെയും അടയാളം, ഭാരതത്തിന്റെ ആദ്യത്തെ രക്തസാക്ഷിയായ വിശുദ്ധ ദേവസഹായം പിള്ള. വിശുദ്ധ തോമാസ് ശ്ലീഹയുടെയും വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെയും വിശുദ്ധ അൽഫോൻസാമ്മയുടെയും വിശുദ്ധ ചാവറ പിതാവിന്റെയും വിശുദ്ധ യൂപ്രാസ്യമ്മയുടെയും പാതയിൽ വീണ്ടും ഒരു അൽമായ വിശുദ്ധൻ മുന്നോട്ട് വരുന്നു. ആ വിശുദ്ധനെ കുറിച്ച്, അതായത് പോപ്പ് ലെയോ 14-ാം മാർപ്പാപ്പ അൽമായരുടെ മധ്യസ്ഥനായി പ്രഖ്യാപിച്ച വിശുദ്ധ ദേവസഹായം പിള്ളയെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് അറിയാം.
1712 ഏപ്രിൽ 23-ന് കന്യാകുമാരി ജില്ലയിലെ നട്ടാലം രാജധാനിക്ക് സമീപം ജനിച്ചു. അദ്ദേഹത്തിന്റെ പിതാവ് വേദശാസ്ത്രത്തിൽ പ്രാവീണ്യമുള്ള ഹിന്ദു ബ്രാഹ്മണനായ വാസുദേവ അയ്യർ, മാതാവ് ദേവകിയമ്മ. നീലകണ്ഠൻ എന്നാണ് യേശുക്രിസ്തുവിനെക്കുറിച്ച് അറിയുന്നതിന് മുൻപ് അദ്ദേഹത്തിന്റെ പേര്. വിശുദ്ധ ദേവസഹായം പിള്ളയുടെ സ്മരണ നിലനിൽക്കുന്ന നട്ടാലത്തുള്ള കെട്ടിടമാണ് ഇത്. ബാല്യം മുതൽ സംസ്കൃതവും ഹിന്ദു ധർമ്മശാസ്ത്രങ്ങളും പഠിച്ചു. തിരുവിതാംകൂർ രാജധാനിയിൽ സൈനിക ഉദ്യോഗസ്ഥനായി സേവനമനുഷ്ഠിച്ചു. സൈനിക ജീവിതത്തിലൂടെ അദ്ദേഹം നെതർലൻഡ് സൈനികനായ യൂസേബിയസുമായി സൗഹൃദം പുലർത്തി. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്താൽ നീലകണ്ഠൻ ക്രിസ്തുമതത്തെക്കുറിച്ചും യേശു ക്രിസ്തുവിനെയും കുറിച്ചും അറിയുകയും പഠിക്കുകയും ചെയ്തു. അങ്ങനെ 1745 മെയ് 14-ന് കത്തോലിക്കാ സഭയിൽ നിന്നും ദേവസഹായം എന്ന പേർ സ്വീകരിച്ചു. നട്ടാലത്തുള്ള ഈ സ്മരണ ഉയർത്തുന്ന ഈ കെട്ടിടത്തിൽ ഒരു ചെറിയൊരു മ്യൂസിയവും അവിടെ ദേവസഹായം പിള്ള അനുഭവിച്ച പീഡകളുടെ ചിത്രീകരണവും കാണിച്ചിട്ടുണ്ട്. ഒട്ടനവധി പേർക്ക് ഇരുന്ന് കുർബാന കാണുവാനായിട്ട് സാധിക്കുന്ന രീതിയിൽ ഇവിടുത്തെ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായ ദേവസഹായം പിള്ളയുടെ ഒരു രൂപം തന്നെ ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് വിശുദ്ധ ദേവസഹായം പിള്ളയുടെ പേരിലുള്ള ആദ്യത്തെ പള്ളി. വിശുദ്ധ ദേവസഹായം പിള്ള രക്തസാക്ഷിത്വം വഹിച്ച കന്യാകുമാരി ജില്ലയിലെ കാറ്റാടി മലയാണ് ഇത്. അവിടുത്തെ പള്ളിയാണ് ഈ കാണുന്നത്.
ഒരു ബ്രാഹ്മണൻ ക്രിസ്തീയ മതം സ്വീകരിച്ചതിനാൽ കൂടെയുണ്ടായിരുന്നവർക്ക് വിശുദ്ധ ദേവസഹായം പിള്ളയോട് അമർഷവും ദേഷ്യവും വന്നു. അതുവഴി അവർ പല രീതിയിൽ അദ്ദേഹത്തെ മുറിപ്പെടുത്തി. 1749 രാജാവിന്റെ ഉത്തരവ് പ്രകാരം ദേവസഹായത്തെ അവർ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു.
ഈ രൂപത്തിന് സമീപം മുകളിലോട്ട് കുറച്ച് നമ്മൾ നടന്നു കയറിയാൽ കണ്ണീർ പാറ എന്ന് പറയുന്ന ഒരു വലിയ പാറ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
ഇവിടെയാണ് വിശുദ്ധ ദേവസഹായം പിള്ളയെ വെടിവെച്ച് കൊന്ന സ്ഥലം. വിശുദ്ധ ദേവസഹായം പിള്ളയെ വെടിവെച്ച് കൊല്ലുന്നതിന് മുൻപ് അദ്ദേഹം പറഞ്ഞു, എനിക്ക് അല്പനേരം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം മുട്ടുകുത്തി പ്രാർത്ഥിച്ച സ്ഥലമാണിത്. അദ്ദേഹത്തെ നിരവധി രീതിയിൽ അവർ പീഡിപ്പിച്ചു. കുതിരപ്പുറത്ത് കെട്ടിയിട്ട് തെരുവുകളിലൂടെ വലിച്ചു, വൃക്ഷങ്ങളിൽ കെട്ടിയിട്ട് അടിച്ചു, ഭക്ഷണം വെള്ളം എന്നിവ തടഞ്ഞു. അങ്ങനെ ഒട്ടനവധി രീതികളിൽ അദ്ദേഹത്തെ പീഡിപ്പിച്ചു. അങ്ങനെ 1752 ജനുവരി 14-ന് അദ്ദേഹം കത്തോലിക്ക വിശ്വാസത്തിന് വേണ്ടി അല്ലെങ്കിൽ യേശുക്രിസ്തുവിന് വേണ്ടി അദ്ദേഹം കൊല്ലപ്പെട്ടു. വളരെ ഭംഗിയായിട്ടാണ് കാറ്റാടിമലയിൽ കുരിശിൻ്റെ വഴി ചിത്രീകരിച്ചിട്ടുള്ളത്. 2012 ജൂൺ 23-ന് പോപ്പ് ബെനഡിക്ട് XVI Devasahayam പിള്ളയെ ധന്യനായി പ്രഖ്യാപിച്ചു. 2022 മെയ് 15-ന് പോപ്പ് ഫ്രാൻസിസ് റോമിൽ ദേവസഹായം പിള്ളയെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. ഇവിടെയുള്ള മറ്റൊരു അത്ഭുതമാണ് മണിയടിച്ചാൻ പാറ. അതായത് വിശുദ്ധ ദേവസഹായം പിള്ളയുടെ മരണസമയത്ത് വലിയ പാറയിൽ നിന്നും ഒരു കല്ല് ഇളകി വീഴുകയും ആ കല്ല് മണിയടിയുടെ ശബ്ദത്തിൽ മറ്റുള്ളവർ കേൾക്കുകയും അതുവഴി മറ്റുള്ളവർ ഓടിക്കൂടുകയും വിശുദ്ധ ദേവസഹായം പിള്ളയെ കാണുകയും ചെയ്തു. ഇപ്പോഴും ആ പാറയിൽ നമ്മൾ അടിച്ചു നോക്കിയാൽ ഒരു മണിയുടെ ശബ്ദം നമുക്ക് കേൾക്കുവാനായിട്ട് സാധിക്കും. നല്ല ഭംഗിയായിട്ടാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഇവർ അറേഞ്ച് ചെയ്ത് വച്ചിരിക്കുക. തികച്ചും ശാന്തമായ അന്തരീക്ഷത്തിൽ വന്ന് പ്രാർത്ഥിക്കുവാനും ഒരുപാട് നേരം ഇരുന്ന് ധ്യാനിക്കാനും സാധിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും അറേഞ്ച് ചെയ്തിരിക്കുക. നല്ല കാറ്റുള്ള സ്ഥലമാണ് ഈ കാറ്റാടി മല എന്നറിയപ്പെടുന്ന ദേവസഹായം മൗണ്ട്. വിശുദ്ധ ദേവസഹായത്തെ ഭാരതത്തിലെ അൽമാരുടെ മധ്യസ്ഥനായി ലെയോ 14 മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. വിശുദ്ധ ദേവസഹായം പിള്ളയ്ക്കുണ്ടായിരുന്ന ഈശോയോടുള്ള തീക്ഷ്ണതയും സ്നേഹവും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് നമുക്കും പരിശ്രമിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.